The ജേർണലിസ്റ്റിലേക്ക്. hamas ഇന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയയെ iran ഇൽ വെച്ച് വധിച്ചതിന് പിന്നാലെ ഇസ്രായേലിന് കണ്ടകശനിയാണ് എന്ന് പറയേണ്ടി വരും. ഇസ്രായേലിന് നേരെ തുടർച്ചയായ ആക്രമണ പരമ്പരകളാണ്. അതുപോലെ തന്നെ ഇസ്രായേലിന് എതിരെയും iran ന് അനുകൂലമായും നിരവധി സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആളുകൾ ഇപ്പോഴും പറയുന്നത് israel വിചാരിച്ചാൽ iran ഭസ്മമാകുമെന്നാണ്. അങ്ങനെയെങ്കിൽ വളരെ ചെറിയൊരു ഗ്രൂപ്പായ hamas ഇനെ ഇതുവരെ തീർത്ത് അല്ലെങ്കിൽ അവസാനിപ്പിച്ച് എന്തുകൊണ്ട് ഇസ്രായേലിന് ബന്ദികളെ തിരിച്ചെടുക്കാൻ കഴിയുന്നില്ല എന്ന വളരെ ലളിതമായൊരു ചോദ്യം അപ്പുറത്ത് നിൽപ്പുണ്ട്. ഇസ്രായേലിൻ്റെ ആയുധബലത്തെക്കുറിച്ചോ അവരുടെ ചാരസംഘടനയായ മൊസാദിനെക്കുറിച്ചോ ഒന്നും ഒരു സംശയവുമില്ല. പക്ഷേ hamas ഇനെ പോലെ വെറും 50,000-ൽ താഴെ മാത്രം അംഗസംഖ്യയുണ്ട് എന്ന് കരുതപ്പെടുന്ന വളരെ ചെറിയൊരു ഭൂപ്രദേശത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു ഗ്രൂപ്പിനെ എന്തുകൊണ്ട് പരിപൂർണമായി ഇല്ലാതാക്കി തങ്ങളുടെ പ്രതിജ്ഞ നിറവേറ്റി മുഴുവൻ ഇസ്രായേലികളായ ബന്ദികളെയും തിരിച്ചു കൊണ്ടുവരാൻ israel ഡിഫൻസ് ഫോഴ്സിന് കഴിയുന്നില്ല, നെതന്യാഹു ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. 10 മാസമായി israel hamas ഇനെ തീർക്കാൻ തുടങ്ങിയിട്ട്, അതിനിടയ്ക്ക് ഹിസ്ബുള്ളയെയും തീർക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴും എങ്ങും ഒന്നും എത്തിയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ കാര്യങ്ങൾ അവലോകനം ചെയ്യാൻ. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വീണ്ടും ഇസ്രായേലിനുള്ളിലേക്ക് ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ israel പ്രദേശത്ത് നിന്ന് കൂടുതൽ ആളുകളെ, ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള ആളുകളെയും ജൂത വിശ്വാസികളായിട്ടുള്ള ആളുകളും ഉൾപ്പെടുന്ന ഏതാണ്ട് 3000-ലധികം കുടുംബങ്ങളെ ഒറ്റയടിക്ക് ഇസ്രായേലിന് ഒഴിപ്പിച്ച് പല പ്രദേശങ്ങളിലേക്കും മാറ്റേണ്ടി വരുന്നു എന്ന റിപ്പോർട്ടുകൾ ഇന്ന് പുറത്തു വന്നു. അതായത് gaza യിൽ സാധാരണ ജനങ്ങൾ ജീവനും കയ്യിൽ പിടിച്ച് പലായനം നടത്തുന്നത് പോലെ തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ ഭയന്നുകൊണ്ട് israel അതോറിറ്റി, israel ഭരണകൂടം വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. gaza യിൽ സംഭവിച്ചതൊക്കെയും അതിൻ്റെ ചെറിയ രൂപത്തിലെങ്കിലും ഇസ്രായേലിലും സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ കാണേണ്ടത്. അതായത് യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധം ചെയ്യുന്ന രാജ്യത്തെയും ആ യുദ്ധം ഏറ്റുവാങ്ങേണ്ടി വരുന്ന രാജ്യത്തെയും ഒക്കെ യുദ്ധം നശിപ്പിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം. എന്തായാലും ഒരു പുതിയ വെല്ലുവിളി കൂടി ഇസ്രായേലിനെ തേടിയെത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന് പറയുന്ന 57 arab ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ ഒരു അടിയന്തര യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടുകളാണ് എല്ലാ രാജ്യങ്ങളും ഉയർത്തിയത്. എന്ന് മാത്രമല്ല, iran ന് പരിപൂർണമായ പിന്തുണ പ്രഖ്യാപിക്കുകയും iran ന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന നടപടികളാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നവർ അഭിപ്രായപ്പെടുകയും ചെയ്തു. gaza യിലെ ഈ പറയുന്ന മനുഷ്യത്വ വിരുദ്ധമായ യുദ്ധമെന്ന് വിളിക്കുന്ന കൂട്ടക്കൊലപാതകം അത് അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്ന് യോഗം വിലയിരുത്തി. പക്ഷേ ആ യോഗത്തിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി ചർച്ചയായിരുന്നു. അതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ എന്ന നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമം ഈ വാർത്ത വളരെ വിശദമായി തന്നെ അവരുടെ യൂട്യൂബിൽ വീഡിയോയായി ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഇസ്രായേലിന് എണ്ണ നൽകുന്നത് arab രാജ്യങ്ങൾ അവസാനിപ്പിക്കണം എന്ന് OICയുടെ യോഗത്തിൽ നിർണായകമായൊരു ചർച്ച നടന്നു എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിന് യുദ്ധം ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ മുന്നോട്ട് പോകണമെങ്കിലും ഒക്കെ arab രാജ്യങ്ങളിൽ നിന്ന് എണ്ണ കിട്ടണം. ഇത് മാത്രമല്ല, ഇസ്രായേലിന് വ്യാപാര ബന്ധവും arab രാജ്യങ്ങളുമായിട്ടുണ്ട്. നമുക്കറിയാം, സൗദി അറേബ്യയുമായി ഇസ്രായേലിന് ഒരടുത്ത ബന്ധമുണ്ടാക്കാൻ ശ്രമമുണ്ടായിരുന്നു. ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ യോഗത്തിൽ സൗദി അറേബ്യയുമായി ഞങ്ങൾ സൗഹൃദത്തിലാവുകയാണ് എന്ന മട്ടിൽ ഇസ്രായേലിൻ്റെ പ്രതിനിധികൾ സംസാരിച്ചത് ഓർമ്മ വേണം. അതായത് ഇസ്രായേലിന് ഒരിക്കലും arab രാജ്യങ്ങളെ വിട്ടുകളയാൻ പറ്റില്ല. arab രാജ്യങ്ങളുടെ ഇന്ധനം വേണം, അതുപോലെ തന്നെ arab രാജ്യങ്ങളുമായുള്ള ഒരു വ്യാവസായിക ചങ്ങാത്തവും ആവശ്യമുണ്ട്. കാരണം യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത് സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് arab രാജ്യങ്ങൾ ശക്തമായി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സാമ്പത്തികമായും വാണിജ്യപരമായും സാങ്കേതികപരമായും ഒക്കെ arab രാജ്യങ്ങൾ മുന്നേറുകയാണ്. ഇന്ത്യയുമായി പോലും arab രാജ്യങ്ങൾ കൂടുതൽ കൂടുതൽ സൗഹൃദമുണ്ടാക്കുന്നതും ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതും ഒക്കെ ഈ മിഡിൽ ഈസ്റ്റിൽ വലിയ തോതിലുള്ള ഒരു വികസന കുതിപ്പുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ arab രാജ്യങ്ങളുമായി എപ്പോഴും ഒരു ചങ്ങാത്തത്തിന് israel ശ്രമിച്ചിരുന്നു, പ്രത്യേകിച്ച് സൗദിയൊക്കെ ആയിട്ട്. പണ്ട് വലിയ ഭിന്നതയുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അതൊക്കെ അവസാനിപ്പിച്ച് ഒരു നല്ല വഴിക്ക് പോകുന്ന ഒരു ലക്ഷണം കണ്ടു തുടങ്ങിയ സമയത്താണ് യുദ്ധം തുടങ്ങുന്നത്. പക്ഷെ അപ്പോഴും arab രാജ്യങ്ങൾക്കൊക്കെ ഇസ്രായേലിനൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. ആദ്യത്തെ OIC യോഗത്തിലൊക്കെ iran ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ അതിന് ആരും മുതിർന്നിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ OIC യോഗത്തിൽ ഇസ്മായിൽ ഹനിയെ വധിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് iran അനുകൂലമായ നിലപാടാണ് OIC സ്വീകരിച്ചത്. ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും Iran ഇത്തരത്തിൽ പരിപൂർണമായൊരു പിന്തുണ ഈ OIC കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഈ OICയുടെ യോഗത്തിൽ നടന്ന ചർച്ചകളുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. അതിൽ പറയുന്നത്, ഈ റിപ്പോർട്ടിൽ പറയുന്നത്, OICയുടെ നേതൃത്വത്തിലുണ്ടായ യോഗത്തിൽ ഇസ്രായേലിന് ഇന്ധനം നൽകുന്നത് നിർത്താനും ഒരു വ്യാവസായിക ഇന്ധന ഉപരോധം ഏർപ്പെടുത്താനുമുള്ള നിർണായകമായ ചർച്ചകൾ നടന്നുവെന്നാണ്. സൗദി ഉൾപ്പെടെ ഇത്തരമൊരു നിലപാടിലേക്ക് പോവുമെന്നും അത് gaza യിൽ മനുഷ്യത്വ വിരുദ്ധമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിന് ഇസ്രായേലിന് നൽകുന്നൊരു ശിക്ഷയായി പരിഗണിക്കണമെന്നും ഈ യോഗത്തിൽ പല രാജ്യങ്ങളും, iran അല്ലാത്ത മറ്റു പല രാജ്യങ്ങളും ശക്തമായി ആവശ്യമുയർത്തി എന്നാണ് ഇതിൽ പറയുന്നത്. ഇസ്രായേലിനെതിരെ എണ്ണ വ്യാപാര ഉപരോധം ഏർപ്പെടുത്തണം, ടെല്ലവീവിനെതിരെ കൂട്ടമായ ഒരു നടപടി എല്ലാവരും കൂടി എടുക്കണമെന്ന് iran പറഞ്ഞപ്പോഴാണ്, അതായത് ഇസ്രായേലിനെതിരെ ശക്തമായൊരു നടപടി വേണമെന്ന് iran ആവശ്യപ്പെട്ടപ്പോഴാണ് ഈ ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കൊടുക്കുന്ന, arab രാജ്യങ്ങളിൽ നിന്ന് കൊടുക്കുന്ന ഇന്ധനമാണ് ഈ യുദ്ധത്തിനുൾപ്പെടെ ഉപയോഗിക്കുന്നത്. അവിടുത്തെ വ്യാവസായിക വികസനത്തിനും വാണിജ്യ വികസനത്തിനും ഒക്കെ israel ഉപയോഗിക്കുന്നത് ഈ arab രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഇന്ധനമാണ്. ആ arab രാജ്യങ്ങളുടെ മുഴുവൻ കൂട്ടായ്മയുടെയും പൊതു അഭിപ്രായത്തിന് വിരുദ്ധമായാണ് israel gaza യിൽ യുദ്ധം ചെയ്യുന്നതും Iran എതിരെ ഇപ്പോൾ നീങ്ങുന്നതും. ആ സാഹചര്യത്തിൽ ഇനിയും ഇസ്രായേലിന് യുദ്ധം ചെയ്യാൻ വേണ്ടി ഇന്ധനം കൊടുക്കണമോ? മുമ്പ് പുറത്തു വന്നൊരു കണക്കിൽ israel യുദ്ധം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അധിക എണ്ണയുടെ 70% ഈ arab രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ ഈ arab രാജ്യങ്ങൾ എണ്ണ നൽകുന്നത് നിർത്തിയാൽ അത് ഒരു ഉപരോധമായി, അന്താരാഷ്ട്ര നിയമങ്ങൾ israel ലംഘിച്ചത് കൊണ്ടുള്ള ഒരു കൂട്ടായ തീരുമാനമായി അത് നടപ്പാക്കുകയാണെങ്കിൽ ഇസ്രായേലിന് യുദ്ധം നടത്താൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല, israel മുട്ടുകുത്തും, gaza യിൽ നിന്ന് പിന്മാറും. ഇതാണ് ഏറ്റവും പ്രധാനമായി ഈ OICയുടെ യോഗത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിൽ ചില രാജ്യങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ ഇങ്ങനെയാണ്. മനുഷ്യത്വ വിരുദ്ധമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിന് ഇസ്രായേലിന് ശിക്ഷ കൊടുക്കണം. രാഷ്ട്രീയ നിലനിൽപ്പിനായി israel മിഡിൽ ഈസ്റ്റിൽ യുദ്ധം വ്യാപിപ്പിക്കുകയാണ്, അത് അനുവദിച്ചുകൂടാ. hamas നേതാവിനെ കൊലപ്പെടുത്തിയത് സമാധാനത്തിനെതിരായ നാണം കെട്ട നീക്കമാണ് എന്നും ഈ യോഗത്തിൽ അഭിപ്രായമുയർന്നു. gaza യിൽ അടിയന്തരമായി വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഓയിൽ ആൻഡ് ട്രേഡ് ബോയ്ക്കോട്ട് ഇസ്രായേലിനെതിരെ വേണം എന്നായിരുന്നു യോഗത്തിൻ്റെ പൊതു അഭിപ്രായം. എന്തായാലും iran ന്റെ ആക്ടിംഗ് ഫോറിൻ മിനിസ്റ്റർ ബഖേരി ഖാനി iran ന് പിന്തുണ വേണമെന്നും ഇസ്രായേലിനെതിരെ നിലപാടെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. ഈ യോഗത്തിൽ ഉയർന്നൊരു പൊതു അഭിപ്രായം, gaza യിൽ ഉടൻ israel വെടിനിർത്തി പിന്മാറിയില്ലെങ്കിൽ ഇത്രയും കടുത്ത നടപടികളിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇസ്രായേലിനെ ട്രേഡും ഓയിൽ ആൻഡ് ട്രേഡ് ബോയ്ക്കോട്ടിലേക്ക് പോയാൽ, അതായത് എണ്ണ ഉപരോധവും വ്യാവസായിക വാണിജ്യ ഉപരോധവും ഏർപ്പെടുത്തിയാൽ അത് വലിയ തിരിച്ചടിയാകും. ഇപ്പോൾ തന്നെ സാമ്പത്തികമായി അടിത്തറ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് israel. അവിടെ ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ പല പ്രൊഡക്ഷൻ ഹൗസുകളും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, തുറമുഖ നഗരങ്ങളിൽ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ് എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ യുദ്ധം ഹിസ്ബുള്ളയുമായുണ്ട്, iran ഉമായുണ്ട്, hamas ഉമായുണ്ട്, gaza യിലുണ്ട്. അപ്പോൾ എല്ലായിടത്തും യുദ്ധത്തിലേക്ക് വ്യാപൃതരാകുമ്പോൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക അടിത്തറ ഇടിയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഉപരോധം കൂടി വന്നാൽ ഇസ്രായേലിനത് വലിയ തിരിച്ചടിയാകും. അതിലേക്ക് ഈ OIC എന്ന് പറയുന്ന കൂട്ടായ്മ, arab രാജ്യങ്ങളുടെ കൂട്ടായ്മ കടുത്ത നിലപാടുകളിലേക്ക് പോകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നിലവിലെ സാഹചര്യങ്ങൾ പ്രകാരം ഇങ്ങനെ ഒരു ആവശ്യം ഉയർന്നു, അത് അംഗീകരിക്കപ്പെടുമോ എന്നുള്ളത് കണ്ടറിയണം.